ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഇഡലി വെച്ച് ചില്ലി ഇഡലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും ഡിന്നറിനും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ്. ബാക്കിയുള്ള ഇഡ്ഡലി വെച്ച് ഇഡ്ഡലി വേസ്റ്റായി പോവുകയോ ചെയ്യില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി അഞ്ച് ഇഡലി എടുത്തിട്ടുണ്ട്. രാവിലത്തെ ഇഡ്ഡലിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അപ്പം ചുട്ടെടുക്കണ ഇഡ്ഡലി ആയാലും ഉപയോഗിക്കാം. അത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സബോള എടുത്തിട്ടുണ്ട്. അത് വലിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത സബോള ഇതുപോലെ എതളാക്കി എടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് കളറ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു ക്യാപ്സിക്കം ഉള്ളൂ എങ്കിൽ അതെടുത്താൽ മതി, ഒരു കളറ്. ഞാൻ എൻ്റെ കയ്യിൽ മൂന്ന് കളറ് ക്യാപ്സിക്കം ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഹാഫ് വീതം എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എരിവിനായിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു തണ്ട് സ്പ്രിങ് ഓണിയനും എടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ മുഴുവൻ വെജിറ്റബിളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇനി ഒരു പാനിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച ഇഡലി ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഗോൾഡൻ കളറായി ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ അത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇത് കോരിയെടുക്കുക.
അപ്പോൾ ഇത് ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. അതേ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ആ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് Sabola ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ക്യാപ്സിക്കവും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതൊന്ന് ചെറുതായി വാടി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, രണ്ട് ടീസ്പൂൺ Tomato ketchup, ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇഡ്ഡലിയിലും സോയാ സോസിലും ഉപ്പുള്ളത് കൊണ്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഒരു നുള്ള് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു teaspoon Kashmiri red chilli powder ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് ചെറുതായി വറ്റി വന്നാൽ ഫ്രൈ ചെയ്ത് വെച്ച ഇഡ്ഡലി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. ഇതൊരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. മല്ലിയുടെ ഇലയും സ്പ്രിംഗ് ഓണിയനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി ഇഡലി ചില്ലിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.